patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയും നവ്യയും നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അനാമികയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവർ നേരെ നിന്ന് ചെന്നിട്ട് നന്ദുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് അനിയുടെ കാര്യവും അനിയോട് അടുത്ത് ഇടപഴകുന്നതൊക്കെ തെറ്റായ കാര്യമാണ്. നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും അന്തസ്സുള്ളൊരു പെൺകുട്ടിക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അനാമിക എങ്ങനെയാണ് ഇത് സഹിക്കുക പോലും എന്നുള്ളത് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഈ പറയുന്ന അനാമിക വലിയ പുണ്യാളത്തിയാണെന്നുള്ളത് എനിക്കും കൂടെ തോന്നുന്നുണ്ട്. പിന്നെ ഞാനും കൂടെ അറിഞ്ഞു വെച്ചിട്ട് എന്തായാലും അക്കാര്യം ചെയ്തിട്ടില്ല. അനി പെട്ടെന്ന് അങ്ങനെ ഒരു ഇത് കാണിച്ചതിന് ഞാനെന്ത് ചെയ്യാനാ എന്നുള്ള രീതിയിലൊക്കെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, എന്തായാലും നീ കാണാൻ പോയത് കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അനിയൊരു വിവാഹം കഴിഞ്ഞിട്ട് ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ് എന്നുള്ളത് നിനക്കറിയില്ലേ? നിനക്ക് വിവരം വിദ്യാഭ്യാസം ഉള്ളതാണല്ലോ, അത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തൽക്കാലം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് നന്ദു ഒന്നും പറയുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ അധികം ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട. നന്ദു എന്ന് പറയുന്നവളുടെ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് ഞാൻ പൊളിച്ചുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് വല്ലാതൊന്നും അവളെ പുകഴ്ത്തി സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് കരുതിയിട്ട് എനിക്ക് അനിയുടെ ജീവിതത്തിലേക്ക് വരാനുള്ള എൻ്റെ തന്ത്രമാണ് എന്നുള്ളതും പറഞ്ഞുണ്ടാക്കണ്ട. ഇനി ഓവർ ഉണ്ടാക്കാനാണ് എന്ന് അഭിയേട്ടൻ്റെ വിചാരം എങ്കിൽ അഭിയേട്ടൻ്റെയും ചില സത്യങ്ങളൊക്കെ എനിക്ക് പിന്നെ കണ്ടെത്തേണ്ടിയും പറയേണ്ടിയും വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി ഒന്ന് പേടിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ നന്ദുവിനെ ചൊടിപ്പിക്കാതെ അഭി പതുക്കെ രക്ഷപ്പെടുകയാണ്. കാരണം അല്ലെങ്കിൽ അഭിക്ക് തന്നെ അത് വിനയായിട്ട് വരും എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നതിലൊക്കെ ചെറിയ ചെറിയൊരു സംശയങ്ങൾ നവ്യക്കും വരുന്നുണ്ട്. എന്നിട്ട് നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ നന്ദു അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ എനിക്കറിയില്ല, അവൾ ഓരോ ചൂടിൽ ഓരോന്ന് പറയുന്ന സ്വഭാവമല്ലേ അവൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അഭി മെല്ലെ തടി തപ്പുകയാണ്. പിന്നീട് നന്ദു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നവ്യയും അഭിയും വന്നതിനെക്കുറിച്ചൊക്കെ കനകയോട് പറയുന്ന സമയത്ത്, ഓ ഇനി നിന്നെ ഉപദേശിക്കാൻ വന്നതായിരിക്കും, ഉപദേശിക്കാൻ പറ്റിയ ആളാണല്ലോ വന്നിരിക്കുന്നത്. ആദ്യം അവന് നന്നാവണം, അവനാണ് ഈ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവൻ പുണ്യാളം ചമഞ്ഞ് നടക്കുകയാണ്. എല്ലാം നവ്യമോൾക്ക് വേണ്ടിയിട്ടാണ് അവർ ക്ഷമിച്ച് നിൽക്കുന്നത്. പക്ഷേ പരിധി കെട്ടാൽ അവരെന്തൊക്കെയാണ് വിളിച്ചു പോവുക എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. കാരണം അത്രയ്ക്കും അവരിപ്പോൾ സഹിക്കുന്നു അനുഭവിക്കുന്നുണ്ട്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറഞ്ഞാലും അവരെ കുറ്റം പറയാനും പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ റൂമിൽ പോയിട്ട് ഫ്രഷൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് മുത്തശ്ശൻ്റെ കോൾ പെട്ടെന്ന് നന്ദുവിന് വരുന്നത്. എന്നിട്ട് നന്ദു ചിന്തിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി മുത്തശ്ശൻ പെട്ടെന്ന് വിളിക്കുന്നത്, ഇനി എന്തെങ്കിലും അനാമിക പ്രശ്നം ഉണ്ടാക്കിയോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഹലോ മുത്തശ്ശ, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ ഇടപെടേണ്ട എന്തെങ്കിലും കേസുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം തൽക്കാലം നീ ഇടപെടേണ്ട കേസൊന്നുമില്ല, നീ ഇടപെടാതിരുന്നാൽ മതി, നീ കൂടുതൽ ഇങ്ങോട്ടേക്ക് അനിയുടെ കാര്യത്തിലേക്ക് ഇടപെടാതിരുന്നാൽ മതി. എന്തായാലും അനിയുടെ ജീവിതവും അനാമിക മോളുടെ ജീവിതവും എനിക്ക് ഏറ്റവും വലുതാണ്. അവരുടെ ജീവിതം തകർക്കുന്ന കാര്യമൊന്നും നിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവരുത്. ഉണ്ടായാൽ ഈ രീതിയിലായിരിക്കില്ല എൻ്റെ സ്വഭാവം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് ഞാൻ നിന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമുണ്ടോ? ഇവിടെ നടന്നത് എന്താണ് എന്നുള്ളത് വീഡിയോ സഹിതം തെളിവായിട്ട് എനിക്ക് എല്ലാവരും കാണിച്ചു തന്നു. അമ്പലത്തിൽ വെച്ച് ഒരു SI ആയിട്ടുള്ള നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ നന്ദു? ഇതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൽ ഞാൻ തെറ്റുകാരിയല്ല എന്നൊക്കെ പറയുമ്പോൾ, വീഡിയോയിൽ ഞാൻ കണ്ടതാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അനിയുടെ ഭാഗത്ത് വന്ന തെറ്റാണ്. അനിയിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതോറും അനി എന്നോട് കൂടുതൽ അടുപ്പം കാണിച്ചും എൻ്റെ അടുത്തോട്ട് വരികയാണ്. ഞാൻ വിളിച്ചാൽ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെയാണ് അനി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവന് കാണണമെന്ന് അത്രയ്ക്കും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനുള്ള സമ്മതം കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും അനിയെ ഞാൻ ഒന്നും കൂടെ ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നെ മോളുടെ ഭാഗത്ത് നിന്നും ഇനി അവരുടെ ജീവിതം തകർക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആ രീതിയിൽ തന്നെ പോകണം. മോൾ അതിനൊരു കാരണമാവരുത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ആയാൽ പിന്നെ മുത്തശ്ശൻ വിളിക്കുന്നത് ഈ രീതിയിലായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഫോൺ വെക്കുകയാണ്. ആ സമയത്ത് നന്ദുവിന് സങ്കടമാവുന്നുണ്ട്. കാരണം മുത്തശ്ശൻ ഇതുവരെ ഇങ്ങനെ മോശമായിട്ട് നന്ദുവിനോട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിന് അതൊരു സങ്കടമായിട്ട് മാറുന്നുണ്ട്.